Next generation F forty seven യുദ്ധവിമാനത്തിന്റെ വികസനം അമേരിക്കയുടെ തന്ത്രങ്ങളിൽ ചില പുനഃക്രമീകരണങ്ങൾക്ക് കാരണമായേക്കാമെന്ന് റിപ്പോർട്ട്. അതായത് F thirty five Lightning two stealth fighter ജെറ്റുകൾ ടയർ ടു സഖ്യകക്ഷികൾക്ക് വിൽക്കാൻ ഒരിക്കൽ വിമുഖത കാണിച്ചിരുന്ന അമേരിക്ക മിഡിൽ ഈസ്റ്റിലെയും ഇന്ത്യയിലെയും പങ്കാളികൾക്ക് ഈ സ്റ്റെൽത്ത് ഫൈറ്ററുകളുടെ കയറ്റുമതി തുറന്നുകൊടുക്കാൻ നിലവിൽ തയ്യാറായിരിക്കുന്നു. മെയ് ഇരുപത്തിയെട്ടിന് നടന്ന ബോൺസ്റ്റൈന്റെ സ്ട്രാറ്റജിക് ഡിസിഷൻസ് കോൺഫറൻസിൽ ലോക്ഹീഡ് മാർട്ടിൻ സിഇഒ ജിം ടൈക്ലെറ്റ് F thirty five അഞ്ചാം തലമുറ പ്ലസ് വിമാനത്തെക്കുറിച്ചുള്ള ചില പ്രധാന വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതായത് എഫ് തേർട്ടി ഫൈവിന്റെ നവീകരിച്ച അഞ്ചാം തലമുറ പ്ലസ് വേരിയന്റിൽ പുതിയ സ്റ്റെൽത്ത് കോട്ടിങ്ങുകളും പുനർരൂപകൽപ്പന ചെയ്ത വിമാനവും ഉണ്ടായിരിക്കുമെന്ന് സിഇഒ പ്രസ്താവിക്കുന്നു. ഇത് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തെ ഓപ്ഷണലായി അൺമാൻഡാക്കാൻ വഴിയൊരുക്കുന്നു. ബോയിങ്ങിന് നെക്സ്റ്റ് ജനറേഷൻ എയർ ഡോമിനൻസ് കരാർ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ആറാം തലമുറ യുദ്ധവിമാനത്തിന് വളരെ വില കുറഞ്ഞ പകരക്കാരനായി പെന്റഗണിനെ ആകർഷിക്കുന്നതിനായി അതിന്റെ മുൻനിര F thirty five Lightning two stealth യുദ്ധവിമാനം നവീകരിക്കുന്നതിന് ഈ വിഭവങ്ങൾ ഉപയോഗിക്കാനുള്ള ലോക്ഹീഡ് മാർട്ടിന്റെ മാസ്റ്റർ പ്ലാനാണ് ഈ പുതിയ നവീകരണം.